അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, വളരെയേറെ സങ്കടത്തിലാണ് ഇപ്പോൾ ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. faseela എന്ന ഗർഭിണിയായ ഈ ഇരുപത്തിമൂന്ന് വയസ്സുകാരി മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഈ പാവം മോള് എങ്ങനെയാണ് മരണപ്പെട്ടതെന്നറിയോ? ഭർത്തൃ വീട്ടിലെ കൊടും പീഡനം. സ്വന്തം മാതാവിനയച്ച വാട്സപ്പ് സന്ദേശത്തിലാണ് ഇതറിയാൻ കഴിഞ്ഞത്. faseela മരിക്കുന്നതിന് മുമ്പ് ഉമ്മക്കയച്ച വാട്സപ്പ് സന്ദേശമാണിത്. ഇത് നിങ്ങളൊന്ന് വായിച്ചു നോക്കിയേ. ഉമ്മ, ഞാൻ രണ്ടാമത് ഗർഭിണിയാണ്. നൗഫൽ എൻ്റെ വയറ്റിൽ ചവിട്ടി കുറെ ഉപദ്രവിച്ചു. അപ്പോൾ എനിക്ക് വേദനിച്ചപ്പോൾ ഞാൻ നൗഫലിൻ്റെ കഴുത്തിന് പിടിച്ചു എന്ന് നൗഫൽ നുണ പറഞ്ഞു. അവിടുത്തെ ഉമ്മ എന്നെ പീഡിപ്പിച്ച് തെറിവിളിച്ചു. ഉമ്മ, ഞാൻ മരിക്കുകയാണ്, എന്നെ അല്ലെങ്കിൽ ഇവർ കൊല്ലും. അസ്സലാമു അലൈക്കും. എൻ്റെ കൈയൊക്കെ നൗഫൽ പൊള്ളിച്ചു. ഇതാണ് വാട്സപ്പ് സന്ദേശം. ഈ ഒരു സന്ദേശം വായിച്ചപ്പോൾ തന്നെ ഒരുപാട് സങ്കടമായി. പ്രതികരണശേഷിയില്ലാത്ത പാവം മക്കളാണ് ഇതുപോലെ ജീവിതത്തിൽ തോറ്റുപോകുന്നത്, തോറ്റുകൊടുക്കുന്നത്. അവർ തോറ്റുകൊടുക്കുന്നത് മരണത്തിലൂടെയാണ്. അവർക്ക് ആരോടും പ്രതികരിക്കാനാവില്ല. അതാ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ആത്മഹത്യ പാപമാണ്, കടുത്ത ഹറാമും കൂടിയാണ്. ആ ഒരു ശിക്ഷ അതികഠിനമായിരിക്കും പടച്ച റബ്ബിൽ നിന്നും. അത് ചെയ്തവർക്ക് മാത്രമല്ല, അതിനെ പ്രേരിപ്പിക്കുന്നവർക്കും ശിക്ഷയുണ്ട്. പാപം ഒരു പെൺകുട്ടിയെ വീട്ടിലെ ജോലിക്കാർക്ക് കൊടുക്കുന്ന മര്യാദ പോലും കൊടുക്കാതെയാണ് നിങ്ങളൊക്കെ അവരെ നോക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ആ ഒരു കുട്ടി പാവം പ്രതികരണശേഷിയില്ലാത്ത കുട്ടിയായതുകൊണ്ടാണ് നിങ്ങളോടൊന്നും പ്രതികരിക്കാതെ മരണത്തിന് കീഴടങ്ങിയത്. നിങ്ങൾക്കൊക്കെ ഒരു ജോലിക്കാരെയാണ് വേണ്ടതെങ്കിൽ ആരെങ്കിലും ജോലിക്ക് നിർത്തിയാൽ പോരെ? എൻ്റെ പൊന്നുപോലത്തെ ഉമ്മമാരെ, ഉപ്പമാരെ, ആണത്തമില്ലാത്ത ഇവന്മാർക്കൊന്നും നിങ്ങളുടെ മകളെ നിങ്ങൾ പിടിച്ചേൽപ്പിക്കല്ലേ? കെട്ടാച്ചരക്കായി വീട്ടിലിരുന്നാൽ പോലും ഇവർമാർക്ക് പിടിച്ചു കൊടുക്കല്ലേ നിങ്ങൾ? അവർ നിങ്ങളുടെ വീട്ടിൽ ഉള്ളതും തിന്നങ്ങ് കഴിഞ്ഞോളും. ഇതുപോലെ ജീവനൊടുക്കണമെങ്കിൽ ആ കുട്ടി എത്രമാത്രം വിഷമങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാകും, വേദനകൾ അനുഭവിച്ചിട്ടുണ്ടാകും, എത്രമാത്രം സഹിച്ചിട്ടുണ്ടാകും, എത്രമാത്രം പൊറുത്തിട്ടുണ്ടാകും. ഇതുപോലെ ചെയ്യുന്ന മക്കളോട് എനിക്ക് പറയാനുള്ളത്, മക്കളെ, പടച്ച റബ്ബ് തന്ന ജീവനാണ്, ജീവിതമാണ്. സഹിച്ചും പൊറുത്തും ജീവിക്കുക. പിന്നെ ബാക്കിയൊക്കെ പടച്ച റബ്ബിനോട് ദുആ ചെയ്യുക, പ്രാർത്ഥിക്കുക. തവക്കൽത്തു അലല്ലാ. പടച്ച റബ്ബ് തന്ന ജീവൻ നമുക്കെടുക്കാനുള്ള അവകാശമില്ല മക്കളെ. സഹിച്ചു കൊടുക്കുക, പടച്ച റബ്ബിനോട് ദുആ ചെയ്യുക. ഇതൊക്കെ പറയാൻ നമുക്കൊക്കെ എളുപ്പമായിരിക്കും, പ്രാബല്യത്തിൽ വരുത്താൻ ഒരുപാട് പാടായിരിക്കും. അതാണ് ഞാൻ പറഞ്ഞത്, ദുആ ചെയ്യുക, അതാണ് ഏറ്റവും വലിയ ആയുധം. നമുക്ക് എന്ത് വിഷമങ്ങളും പ്രയാസങ്ങളും വന്നാൽ പടച്ച റബ്ബിനോട് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക. പ്രാർത്ഥനകളിൽ മാത്രമേ നമുക്ക് ആശ്വാസം കണ്ടെത്താനാവുകയുള്ളൂ.
ഈ സംഭവം നടന്നിരിക്കുന്നത് തൃശ്ശൂർ ഇരിങ്ങാലക്കുടയിലാണ്. ആളുകൾ അറിയുന്നത് ഗർഭിണിയായ യുവതി ഭർത്തൃ വീട്ടിൽ മരിച്ച നിലയിൽ കാണപ്പെടുന്നു എന്ന്. ആ കുട്ടിയുടെ വാട്സപ്പ് സന്ദേശം കണ്ടപ്പോഴാണ് സംഭവം മനസ്സിലായത്. ഉമ്മ, ഞാൻ മരിക്കുകയാണ്, അല്ലെങ്കിൽ ഇവരെന്നെ കൊല്ലുമെന്ന്. വെറും ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ചെറിയ മോളാണ്. ഞാൻ കല്യാണം കഴിച്ചിരിക്കുന്ന ആ തെമ്മാടിയുടെ പേര് നൗഫൽ എന്നാണ്. ഇരുപത്തിയൊമ്പത് വയസ്സ്. ഇവരെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. ഭർത്തൃ വീട്ടിലെ ടെറസിലാണ് ഈ പെൺകുട്ടി ജീവനൊടുക്കിയത്. ഒരു കഷണം കയറിൽ ജീവനില്ലാതാക്കി. ഒന്നര വർഷമേ ആയുള്ളൂ ഇവരുടെ വിവാഹം കഴിഞ്ഞിട്ട്. ഈ നൗഫൽ എന്ന ഈ ചെറുക്കന് കാർബോർഡ് കമ്പനിയിലാണ് ജോലി. അതുമാത്രമല്ല, ഏറെ വേദനിപ്പിച്ചത്, എന്നെ ഏറെ വേദനിപ്പിച്ചത് ഇതായിരുന്നു. ഇവർക്ക് എട്ട് മാസം പ്രായമുള്ള ഒരു കുഞ്ഞുണ്ട്. അതും പോരാതെ രണ്ടാമതും ഗർഭിണിയായിരിക്കുന്നു. ആ ഒരു പെൺകുട്ടിയെയാണ് അതിക്രൂരമായി ഉപദ്രവിക്കുകയും ചവിട്ടുകയും ചെയ്തത്. സുബ്ഹാനല്ലാ, എന്താടോ നിനക്ക് ബോധമില്ലേ? ഇവരുടെ ബന്ധുക്കൾ തന്നെ പറയാണ് faseela മരിക്കാനുള്ള കാരണം ഭർത്തൃപീഡനമാണെന്ന്. എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണല്ലേ ചെയ്തത്. ആ കുട്ടിയുടെ മരണത്തിൽ നിങ്ങളും കൂടി കാരണക്കാരാവുകയാണ്. നിരന്തരം ഭർത്തൃവീട്ടിലെ ബുദ്ധിമുട്ടുകളെക്കുറിച്ച് നിങ്ങളോടൊക്കെ പറഞ്ഞുവെങ്കിലും അതൊന്നും നിങ്ങൾ വലിയൊരു ഗൗരവമാക്കി എടുത്തില്ല. അന്ന് നിങ്ങളത് ഗൗരവമാക്കി എടുത്തിരുന്നെങ്കിൽ ഇന്ന് ഇത് സംഭവിക്കില്ലായിരുന്നു. ആ പൊന്നുമോള് ഒരുപാട് നിങ്ങൾക്കൊക്കെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചില്ലേ? ഒന്ന് നിങ്ങളൊന്ന് പ്രതികരിച്ചിരുന്നെങ്കിൽ ആ പൊന്നുമോള് നിങ്ങളുടെ അടുത്ത് എങ്ങനെയെങ്കിലും ജീവിച്ചു പോകുമായിരുന്നില്ലേ? പ്രിയപ്പെട്ടവരെ, നിങ്ങളറിയോ ആ കുട്ടി അവസാനമായി ഈ വാട്സപ്പ് മെസ്സേജ് അയച്ചത് എന്താണെന്ന്? ഞാൻ മരിച്ചാൽ പോസ്റ്റ്മോർട്ടം ചെയ്യരുതെന്നും അതുമാത്രമാണ് എൻ്റെ അപേക്ഷയെന്നും. നിങ്ങളുടെ മോള് പ്രതികരണശേഷിയില്ലാത്ത മകളായതുകൊണ്ടാണ് ആ മാതാപിതാക്കളെ അറിയിച്ചത്. നിങ്ങളെങ്കിലും പ്രതികരിക്കുമെന്ന് കരുതിയിട്ടുണ്ടാകും ആ പാവം മോള്. ഭർത്താവിൻ്റെ കഴുത്തിന് കയറി പിടിച്ചു അത്രേ. ഭർത്താവിൻ്റെ കഴുത്തിൽ പിടിക്കാൻ ധൈര്യമുള്ള കുട്ടിയാണെങ്കിൽ ഒരിക്കലും ഇത് ചെയ്യില്ല. അങ്ങനെ കഴുത്തിൽ പിടിച്ചിരുന്നുവെങ്കിൽ ആ കുട്ടിക്ക് ഈ ഗതി വരില്ലായിരുന്നു. എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങളൊക്കെ ഇവിടെ നിയമം വെറുതെ വിട്ടാലും പടച്ചറബിൻ്റെ കോടതിയിൽ ഉത്തരം പറയേണ്ടി വരും. സൂക്ഷിച്ചോ. ഒരു ഗർഭിണിയായ പെണ്ണിനെയാണ് നിങ്ങളൊക്കെ ഇതുപോലെ ചെയ്തത്. ഇനിയിപ്പോൾ എല്ലാവരും പറയും ആ പെൺകുട്ടി സ്വയം ജീവനൊടുക്കിയെന്ന്. അനുഭവിക്കണം പ്രിയപ്പെട്ടവരെ, അനുഭവത്തിലൂടെ മാത്രമേ ഈ ഒരു വിഷമം നിങ്ങൾക്കൊക്കെ മനസ്സിലാവൂ. ആരും കുറ്റപ്പെടുത്തണ്ട. പടച്ചറബ് പുറത്തു കൊടുക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യുക. നമ്മുടെ മക്കൾക്കൊക്കെ പടച്ചറബ് നല്ല കട്ടിയുള്ള മനസ്സ് കൊടുക്കട്ടെ. ഇതുപോലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും നേരിടാനുള്ള ശക്തി നമ്മുടെ മക്കൾക്കൊക്കെ പടച്ചറബ് കൊടുക്കട്ടെ. നമുക്കൊക്കെ മക്കളുള്ളതാണ്. എല്ലാവരും ദുആ ചെയ്യുക. അർഹമുറാഹിമായ റബ്ബേ, പടച്ചറബ്ബേ, വിഷമങ്ങളും പ്രയാസങ്ങളും കൊണ്ട് ചെയ്തു പോയതായിരിക്കും റബ്ബേ. ചെറിയ പ്രായമാണ് റബ്ബേ, നീ പുറത്തു കൊടുക്കണേ റബ്ബേ.
ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും ഈ മയ്യത്തിനെ നീ കാക്കണേ റബ്ബേ. സ്വർഗം കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. നരകം ഹറാമാക്കി കൊടുക്കണേ റബ്ബേ. വെള്ളവസ്ത്രം അഴുക്കിൽ നിന്നും ശുദ്ധീകരിക്കപ്പെടുന്നത് പോലെ ഈ മയ്യത്തിന്റെ പാപങ്ങളെ നീ ശുദ്ധീകരിക്കണേ റബ്ബേ. മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. റബ്ബേ, നമ്മുടെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യാൻ പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. ആരും മുഷിപ്പ് തോന്നരുത് ഇൻഷാ അല്ലാഹ്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.